നമസ്കാരം. അവസാനം ചെങ്കടലിലെ ഉപരോധം. ഇന്ത്യക്ക് മേശി. MV Sai Baba എണ്ണക്കപ്പലാണത്. ചെങ്കടലിൽ ഇന്ത്യൻ പതാക വഹിച്ചിട്ടുള്ള കപ്പലിനെ ഹൂതികൾ ആക്രമിച്ചിട്ടുണ്ട്. ചെങ്കടലിലെ ഗാസയിൽ നിന്ന് തുടങ്ങിയ യുദ്ധം ഇപ്പൊ ഗാസയിലല്ല, ചെങ്കടലിലാ. അതില് ഇതുവരെ ഇന്ത്യയുടെ റെപ്രസെൻറ്റേഷൻ, പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ നെതന്യാഹുവിനെ, ഇസ്രായേലിനെ പിന്താങ്ങുന്നു, അത്രമാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ട് കാര്യങ്ങൾ അടങ്ങുന്നില്ല, ഒടുങ്ങുന്നില്ല എന്ന് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ പതാക വഹിച്ചിട്ടുള്ള MV Saibaba എന്ന് പറയുന്ന എണ്ണക്കപ്പൽ, അത് ആ എണ്ണക്കപ്പലിനെ ചെങ്കടലിൽ വെച്ച് ഹൂതികൾ ആക്രമിച്ചിട്ടുണ്ട്. ആരും വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നർത്ഥം. മാത്രമല്ല, ഇതൊരു ഭീഷണി, വെറുമൊരു പറച്ചില്, അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് സാരം. പറഞ്ഞതിന് പിറ്റേ ദിവസം തന്നെ അവരെ ഒരു കപ്പൽ പിടിച്ചെടുത്തു. അതിപ്പോൾ അവിടെ അവരുടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയിട്ട് അവരുടെ യമനിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. പിന്നീടും കേട്ടു 1, 2, ഇപ്പോൾ 10, 12 കപ്പലായി അവരാക്രമിക്കുന്നു. ആക്രമണം തുടരുകയാണ്. ആ വഴിയിലൂടെ ധൈര്യമായിട്ടൊരു കപ്പലിന് പോകാൻ പറ്റില്ല. ഇത് എണ്ണക്കപ്പലാണത്. ഇതിനിടയിൽ അമേരിക്കക്കാരൊരു കളി നടന്നു. ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ കപ്പലാണെന്ന്. ഇന്ത്യ ഗവൺമെന്റിന്റെ കപ്പലല്ല, ഇന്ത്യൻ നാവികസേനയുടെ കപ്പലല്ല, ഇന്ത്യക്കാരുടെ കപ്പലാണ്. ഇന്ത്യൻ പതാകയുമുണ്ട്. MV Saibaba എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ കപ്പൽ. ഇത് ഇന്ത്യയുടെ, ഇന്ത്യൻ സർക്കാരിന്റെയാണ്, നേവിയുടെയാണെന്നൊക്കെ പറഞ്ഞ് പ്രകോപനമുണ്ടാക്കാൻ അമേരിക്കക്കാർ ശ്രമിച്ചു. നേരെ ആ യുദ്ധത്തിന്റെ ഭൂമികയിലേക്ക് ഇന്ത്യയെ കൊണ്ട് കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ നാവികസേന അത് നിഷേധിച്ചിരിക്കുകയാണ്. അത് ഇന്ത്യയുടെ കപ്പൽ തന്നെ, പക്ഷേ ഇന്ത്യ ഗവൺമെന്റിന്റെയോ നാവികസേനയുടെയോ കപ്പലല്ല. കപ്പലിൽ 25 ഇന്ത്യക്കാരുണ്ടായിരുന്നു. അവർക്ക് ആർക്കും ഇതുവരെ അപകടങ്ങളൊന്നും പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. കപ്പലിന് എന്ത് സംഭവിച്ചെന്ന് പരിപൂർണമായിട്ട് അറിയില്ല.
ഇന്ത്യയുടെ ഒരു കപ്പല് ഇന്ത്യയിൽ നിന്ന് നോട്ടിക്കൽ മൈൽ 170 നോട്ടിക്കൽ മൈലിലോ വെച്ച് ആക്രമണം നടന്നിട്ടുണ്ട്. അത് കത്തിച്ചിട്ടുണ്ട്. അവിടെയും ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗാസയില്, ചെങ്കടലില് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇതിന്റെ അനുരണനങ്ങൾ അത് ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ നിന്നും ചെങ്കടലിലേക്ക്, ചെങ്കടലിൽ നിന്നും ഇപ്പോൾ ഇന്ത്യൻ അറബിക്കടലിലേക്ക്, അറേബ്യൻ ഓഷനിലേക്ക്, എല്ലായിടത്തും അതിന്റെ തീരപ്രദേശങ്ങളിലേക്ക് ഇതിങ്ങനെ പതുക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിന്റെ സൂചനയാണ് ഇപ്പോൾ കണ്ടത്. തെക്കൻ ചെങ്കടലില് യമനിലെ ഹൂതി വിമതര്, അവരാണ് അവിടെ ഭരിക്കുന്നത്. അവർ നടത്തിയ ഡ്രോൺ ആക്രമണമാണ് അവിടെ നടത്തിയത്. ഡ്രോൺ ആക്രമണത്തിൽ 2 കപ്പലുകളിൽ ക്രൂഡ് ഓയിൽ ടാങ്കറും ഉൾപ്പെടുന്നുണ്ട്. 2 കപ്പലിനെ ആക്രമിച്ചിട്ടുണ്ട്. ചെങ്കടലിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായ ഗബ്ബൺ പതാക, കമ്പനിയുടെ പേര് ഗബ്ബൺ എന്നാണ് പറയുന്നത്. ഗബ്ബൺ പതാക ഘടിപ്പിച്ച MV Saibaba കപ്പലിൽ 25 ഇന്ത്യൻ ക്രൂ അംഗങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ത്യൻ നാവികസേനയാണ് അത് വെളിപാടാക്കിയിട്ടുള്ള കാരണം. ഇന്ത്യൻ നാവികസേനയുടെയാണ്, ഇന്ത്യൻ ഗവൺമെന്റിന്റെയാണ് എന്നാണ് US അമേരിക്കക്കാരതിനെ പറഞ്ഞ് പരത്താൻ ശ്രമിച്ചത്. അതല്ലെന്ന് പറയാനുള്ള ബാധ്യത ഏറ്റെടുത്തുകൊണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത് നാവികസേനയുടെ കപ്പലൊന്നുമല്ല എന്ന്. ഏതായാലും എല്ലാ ഇന്ത്യക്കാർ ക്രൂ അംഗങ്ങൾ മുഴുവൻ 25 പേരും ഇന്ത്യക്കാരായിരുന്നു. അവരത്രയും സുരക്ഷിതരായിട്ട് തുടരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടിയ അറിവ്. ഏതായാലും ഈ ഒരു പ്രസ്താവനയുടെ ഉള്ളിൽ അമേരിക്കയുടെ അവകാശം ഇന്ത്യൻ പതാകയുള്ള കപ്പലല്ല, ഗാബോൺസ് പതാക വഹിച്ചുകൊണ്ടുള്ള കപ്പലാണിതാണെന്ന് ഇന്ത്യൻ നാവികസേന വ്യക്തമാക്കി. ഞാനും ഇതിൽ കരുതിയിരുന്നത് ഗാബോൺസിന്റെ കപ്പലാണ് ഇന്ത്യൻ പതാക എന്നാണ് കരുതി. ഇന്ത്യൻ പതാകയല്ല, ഇന്ത്യക്കാരുടെ കപ്പലാണ്, ഇന്ത്യൻ കപ്പലല്ല. ഗാബോൺസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ പതാകയാണ് അത് വഹിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ കപ്പൽ. അത്ര മാത്രമേ അതിനർത്ഥം പറയാൻ കഴിയുള്ളൂ. പക്ഷേ അമേരിക്കക്കാരത് ഇന്ത്യൻ കപ്പലാണെന്ന് പറഞ്ഞു പരത്താൻ നോക്കി. ഇന്ത്യക്കാരുടെ ഇടയിലും ഇന്ത്യൻ ഭരണാധികാരിയുടെ ഇടയിലും ഒരു നീരസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അങ്കലാപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്. തെക്കൻ ചെങ്കടലിൽ ഇതിന് മറ്റൊരു കാര്യം, ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്ന കപ്പലാണ്, ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യാപാരം നടത്തുന്ന കപ്പലാണ്, ഇന്ത്യക്കാരുടെ കപ്പലാണ്. ആയതുകൊണ്ട് തന്നെ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകൾ, ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ, ഇസ്രായേലിലേക്ക് സാധന സാമഗ്രികൾ കൊണ്ടുപോകുന്ന കപ്പലുകൾ, ഇസ്രായേലിൽ നിന്ന് സാധന സാമഗ്രികൾ കൊണ്ടുപോകുന്ന കപ്പൽ മാത്രമല്ല ഇപ്പൊ ലക്ഷ്യം. ചെങ്കടലിലൂടെ ഒരു കപ്പലും പോണ്ട.
ചെങ്കടലിലൂടെ അവിടെ മൈനുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ചെങ്കടലിലൂടെ ഇനിയൊരു യാത്ര വേണ്ട. ചരക്ക് ഗതാഗതം അവിടെ അവര് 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 മുടക്കി എന്നാണ് നമ്മൾ കണ്ടുവരുന്നത്. കാരണം ഇന്ത്യയുടെ വരെ കപ്പലിനെ ആക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഭാഗ്യത്തിന് ആരും മരിച്ചിട്ടൊന്നുമില്ല, കപ്പൽ പരിപൂർണമായിട്ട് നശിച്ചിട്ടൊന്നുമില്ല. യമനിലെ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് തെക്കൻ ചെങ്കടലിലെ അന്താരാഷ്ട്ര കപ്പൽ പാതയിലേക്ക് രണ്ട് ഹൂതി കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടതായിട്ട് US central command പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. എതിരിടാൻ വരുന്ന ഇപ്പോൾ യുദ്ധം ആര് തമ്മിലാണ് അവിടെ? ഇപ്പോൾ ഇവിടെ കാണുന്നു കേൾക്കുന്നു വെച്ച് നോക്കുന്ന സമയത്ത് യുദ്ധത്തിന്റെ ഒരു വശത്ത് നിൽക്കുന്ന അമേരിക്കയാണ്, മറ്റേ വശത്ത് നിൽക്കുന്ന ഹൂതികളാണ്. ഞാനും നിങ്ങളും അടക്കം കരുതിയിരുന്നത് ആ രാജ്യത്തിലൊരു വിമത സംഘം മാത്രമാണ് എന്നാണ് കരുതിയിരുന്നത്. ഇന്നിപ്പോ ഹൂതികളെ കീഴ്പ്പെടുത്താൻ വരുന്നത് അമേരിക്കയാണ്, ഫ്രാൻസും ബ്രിട്ടനുമാണ്. ഇതിൽ നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ കാലാകാലങ്ങളായിട്ട് പറഞ്ഞു പറ്റിയ ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഉഗാണ്ടയിലെ ഈദി അമീൻ മനുഷ്യന്റെ മാംസം കഴിക്കുന്നവനാണെന്ന് പറഞ്ഞു പരത്തിയത് അവരാണ്. ഈദി അമീന് ഉഗാണ്ടയിൽ ഇന്നും വലിയ സ്ഥാനമാണുള്ളത്. അവരദ്ദേഹത്തെ സ്നേഹിക്കുന്നു. പക്ഷേ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ അദ്ദേഹം അവിടുത്തെ സ്ഥാനപതിയാണെങ്കിൽ അതിനവിടുത്തെ അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രത്തലവനാണെങ്കിൽ പോലും അമേരിക്കയുടെ തീട്ടൂരം അനുസരിച്ച് അല്ലെങ്കിൽ തീട്ടൂരം ഏറ്റുവാങ്ങിയിട്ടില്ല, ഉത്തരവുകൾ ഏറ്റുവാങ്ങിയിട്ടില്ല. അവിടെ ഒരു സാമന്തനായിട്ട് കഴിഞ്ഞുകൂടാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. മാത്രമല്ല അദ്ദേഹം മുസ്ലിമാണ്. ഉടനെ തന്നെ തുടങ്ങി അദ്ദേഹത്തിന്റെ മേലെ കറുത്ത ചായം ഒഴിക്കാൻ. പിന്നെ അദ്ദേഹം സൗദിയിലാണ് അഭയം തേടിയത്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം പിന്നെ മരണപ്പെടുന്നത്. ഇതുപോലെ തന്നെ ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം വിമതര്, വെളിവില്ലാത്തൊരു കൂട്ടം വിമതര്, അവിവേകികളുടെ ഒരു കൂട്ടം. ഇതാണ് ഇന്നലെ എന്നോണം വരെ നമ്മളെല്ലാവരും കരുതി വെച്ചിരുന്നത്. അത് തന്നെയാണ് ഹമാസിനെ കുറിച്ചും കരുതി വെച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ അതല്ലെന്ന് മനസ്സിലായി. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ അമേരിക്കക്കാരും ഇസ്രായേലും കൂടി ചെയ്തു വെച്ചത് എന്താണ്? ഇനി ഏതെങ്കിലും ഒരു, പ്രത്യേകിച്ചും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ അവർക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ് ഇതിനെയാണ്. ഇവിടെ എണ്ണയുള്ളൂ, അവർക്ക് അവിടെ എണ്ണയില്ല. അവരവിടെ കർത്താവേ എന്ന് വിളിച്ച് മറ്റേ പ്രാർത്ഥിച്ചിട്ട് അവിടെ എണ്ണ കിട്ടിയില്ല. ഇവിടെ അള്ളാഹു അള്ളാഹുവേ എന്ന് വിളിച്ച് അള്ളാഹു എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ നിറയെ എണ്ണ കിട്ടി. അപ്പൊ ഏതാ ഏറ്റവും വലിയ ദൈവം? ഇതൊക്കെ വലിയ ചോദ്യങ്ങളാണ്. അതൊക്കെ അവരുടെ പള്ളിക്കകത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നിങ്ങളുടെ ദൈവത്തിന് എന്ത് ശേഷി? അതേസമയത്ത് നോക്ക്, വെറുതെ മണലാരണ്യം സ്വപ്നഭൂമിയായിട്ട് മാറിയിരിക്കുകയാണ്, സ്വർഗമായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ. ആയതുകൊണ്ട് തന്നെ അവരിവിടെ നിന്ന് മുളച്ചു പൊങ്ങുന്ന എല്ലാത്തിനെയും അവർ കറുത്ത ചായത്തിൽ മുക്കാൻ ശ്രമിക്കുകയാണ്.
ഇപ്പൊ നമ്മളിതിൽ മനസ്സിലാക്കുന്നത് എന്താണ്? സത്യം സത്യമായിട്ട് വെളിപാടായപ്പോ ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം അവിവേകികളായിട്ടുള്ള പിള്ളേര് സെറ്റല്ല, കവളച്ചട്ടമ്പികളല്ലെന്ന് മനസ്സിലായി. ഹമാസ് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം കവളച്ചട്ടമ്പികളല്ലെന്ന് മനസ്സിലായി. ഹിസ്ബുള്ള എന്ന് പറഞ്ഞ ഒരു കൂട്ടം അവിവേകികളുടെ ഒരു റൗഡി സംഘമല്ലെന്ന് നമുക്ക് മനസ്സിലായി. ഇവർക്ക് യഥാർത്ഥ ഭാവങ്ങൾ മനസ്സിലായി, അവരുടെ ശേഷി എന്താണെന്ന് മനസ്സിലായി, അവരുടെ പ്രവർത്തനത്തിന്റെ ധാർമ്മിക വശം എന്താണെന്ന് മനസ്സിലായി. അത് മനസ്സിലാക്കി തന്നു. അതാണ് ഉണ്ടായത്. അതിനപ്പുറം മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാലങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ളൊരു നെരിപ്പോടുണ്ട്. സാക്ഷാൽ പ്രവാചകനായിട്ടുള്ള നബി തിരുമേനി അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി മറമാടുന്നതിന് മുൻപ് ആരംഭിച്ച ഒരു പ്രശ്നം. അതിൽ നിന്നാണ് ഷിയ സുന്നിയായിട്ട് രണ്ടായിട്ട് വേർപിരിയുന്നത്. എൻ്റെ കഥകൾ നിങ്ങൾക്കറിയാം. അത് 1400 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും അത് തുറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതും അവസാനിച്ചു. ഇറാന്റെ സ്ഥാനപതി എല്ലാ വിധത്തിലുള്ള സ്വാഗതവും ഏറ്റുവാങ്ങിക്കൊണ്ട് സൗദി അറേബ്യയിലേക്ക് വരുന്നു. സൗദി അറേബ്യയുടെ സ്ഥാനപതികൾ അങ്ങോട്ട് പോകുന്നു. അവരുടെ സ്ഥാനപതി കാര്യാലയം ഇല്ലാത്തത് തുറക്കുന്നു. അവർ കൈകോർക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. ഇങ്ങനെ രണ്ട് മൂന്ന് ഗുണങ്ങൾ ഈ യുദ്ധം കൊണ്ടൊരു ഗുണം ഉണ്ടായില്ലെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ രണ്ട് മൂന്ന് ഗുണങ്ങളും അവിടെ ഈ സമയത്തുണ്ടായിട്ടുണ്ട്. ഏതായാലും അമേരിക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഇസ്രായേലിൻ്റെ അല്ല, അമേരിക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അമേരിക്ക എപ്പോഴും നമ്മൾ സാമ്പാർ വെന്ത് കഴിയുന്ന സമയത്ത് പാകമാകുമ്പോൾ ഒത്തിരി എടുത്തിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൈകൊണ്ടല്ല മുക്കിയെടുക്കുക, കൈ പൊള്ളിപ്പോകും. അതല്ല ഈ ചോറാണെങ്കിൽ ചോറ് മറ്റു നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ വാരിയെടുക്കാറില്ല. അത് ഏതെങ്കിലും ഒരു കയ്യിലുകൊണ്ട് വാരിയെടുക്കുക. ഇതുവരെ കയ്യിലുകൊണ്ട് വാരിയെടുത്തുള്ള കളികളാണ് ഇത്ര കാലം അമേരിക്ക കളിച്ചുകൊണ്ടിരുന്നത്. മറ്റുള്ളവരെ കൊണ്ട് വാരിയെടുപ്പിക്കുക. ഇപ്പോൾ രംഗത്തിറക്കി വിട്ടത് ആരെയാണ്? ഇസ്രായേലിനെ. പക്ഷെ ഇസ്രായേലിനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആയതുകൊണ്ട് തന്നെ അവരുടെ തമ്പിയളിയൻ തന്നെ നേരിട്ട് വരേണ്ടി വന്നു. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടോ? അത് വലിയൊരു ചോദ്യചിഹ്നമാണ് ലോകത്തിന്റെ മുമ്പിൽ. കാലം തെളിയിക്കണം. ദിവസങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ആഴ്ചകളെ കൊണ്ട് ചിലപ്പോൾ മാസങ്ങളെ കൊണ്ട് അത് തെളിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അമേരിക്ക ഇത്ര കാലം ലോക പോലീസായിട്ട് ഞെളിഞ്ഞ് നടന്നു. ആ ലോക പോലീസിന്റെ അവരുടെ തൊപ്പി ഒറിജിനലാണോ? അത് കൃത്യമായിട്ടും കണക്ക് പ്രകാരം കിട്ടിയതാണോ? അത് അവരെടുത്ത് വെച്ചതാണോ? ലോക പോലീസാണോ? അവർക്ക് ശേഷിയുണ്ടോ? അതിനുള്ള ശേഷിയുണ്ടോ എന്നിത്യാദി കാര്യങ്ങൾ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ കപ്പലുകളൊന്നും ബാലിസ്റ്റിക് മിസൈലുകൾ ബാധിച്ചായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആര് റിപ്പോർട്ട് ചെയ്തിട്ടില്ല? അമേരിക്ക. അവർ അത് റിപ്പോർട്ട് ചെയ്യൂ. ഡിസംബർ 23-ന് ഈ കഴിഞ്ഞ ദിവസം ഹൂതി തീവ്രവാദികളുടെ ഹൂതി നിയന്ത്രിത പ്രദേശങ്ങളിൽ നിന്ന് തെക്കൻ ചെങ്കടലിലെ അന്താരാഷ്ട്ര കപ്പൽ പാതയിലേക്ക് 2 ഹൂതി കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടിട്ടുണ്ട്. കപ്പലുകളൊന്നും ബാലിസ്റ്റിക് മിസൈലുകൾ ബാധിച്ചതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് US central command എക്സിൽ പോസ്റ്റ് ചെയ്തു. ഏതായാലും അവർ തൊടുത്തുവിടുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, അവർ തൊടുത്തുവിടുന്ന മിസൈലുകൾ നശിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, കപ്പലുകൾ കേടുപറ്റിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ലോകം ഒരു കാര്യം അറിയുന്നുണ്ട്, ഇന്നും ഹമാസുകൾ എവിടെ നോക്കിയോ അവരുടെ മിസൈൽ ലോഞ്ചറിൽ മിസൈൽ തൊട്ടുവിടുന്നുണ്ട്. ഇതുപോലെ തന്നെ ഹൂതികളും ഇവർ പറയുന്ന കവലച്ചട്ടമ്പികളും നിസ്സാരക്കാരല്ല, ചെറിയ മീനുകളല്ല. അവരും സമയാസമയങ്ങളിൽ അവരും ലോഞ്ചറുകളിൽ തൊടുത്ത് വിടുന്നുണ്ട്, മറ്റേ മിസൈലുകൾ തൊടുത്ത് വിടുന്നുണ്ട്. ആ മിസൈലുകൾ അവിടെ കുഴപ്പമുണ്ടാക്കുന്നുണ്ടോ, കപ്പലുകൾ തകർത്തോ തകർത്തില്ലേ എന്നുള്ളതല്ല, ഇവരിന്നും പ്രവർത്തിക്കുന്ന ശക്തിയാണ്. ഇന്ന് കൃത്യമായിട്ട് അവരുടെ സങ്കേതങ്ങളിൽ ഇന്ന് വേണ്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഗംഭീരതരമായിട്ട് നടത്തുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹൂതികളാണ് പ്രശ്നം. ഇനി അടുത്ത പ്രശ്നം വരാൻ പോകുന്നേ ഉള്ളൂ, ലെബനോൻ. ലെബനോൻ ഇളകി തുടങ്ങിയിട്ടുണ്ട്. ലെബനോന് മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഹിസ്ബുള്ള പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ പിടിച്ചാൽ കിട്ടില്ല, കയ്യെത്താ ദൂരത്ത് എത്തുമെന്ന് മനസ്സിലാക്കിയിട്ട് അമേരിക്ക ഇപ്പൊ അവിടേക്ക് നയതന്ത്ര പ്രതികളെ, സ്പെഷ്യലിസ്റ്റ് നയതന്ത്ര പ്രതികളെ അവിടേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. എന്തിനാ? കാല് പിടിക്കാൻ തന്നെ, കാല് പിടിക്കാനാണ്. ദയവ് യുദ്ധത്തിൽ വരരുതെന്ന് ആരോടാ പറയുന്നത്? ലെബനോനോട്. ആരോടാ പറയുന്നത്? ഹിസ്ബുള്ളയോട്. നിങ്ങളുടെ കൂട്ടുകാരിക്ക് ഞങ്ങളെ തകർത്ത് തരിപ്പണാക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങളുടെ കാര്യം അറിഞ്ഞില്ലേ, 10,000 പേരെ ഞങ്ങൾ കൊന്നിട്ടുണ്ട്, പിന്നെ 10-12,000 മുസ്ലിങ്ങളെയും കൊന്നിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി അവിടെ ബാക്കിയുണ്ട്, അത് തടയാൻ നിങ്ങൾ വരരുത് കേട്ടോ. അച്ഛാ, അത് കഴിഞ്ഞ് നിങ്ങൾക്കുള്ളത് തരാമെന്നാണ് ഈ തെമ്മാടികൾ പറയുന്നത്. അവർക്കെന്താ, അവർക്ക് തലയ്ക്കകത്ത് ചാണകമാണോ അവരുടെ? നമ്മുടെ ആൾക്കാരുടെ പോലെ അവർക്കറിഞ്ഞൂടെ? ഇത് കഴിഞ്ഞാൽ അവരെ പിടിക്കും. ഇപ്പൊ അവിടേക്ക് സ്പെഷ്യൽ ടീമിനെ അയച്ചിരിക്കുകയാണ് നയതന്ത്രത്തിന് വേണ്ടിയിട്ട്, യുദ്ധത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ട്. എപ്പോഴാണ് ലെബനോൻ അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള രണ്ടും ഒന്ന് തന്നെ അവർ യുദ്ധത്തിന് ഇറങ്ങുന്നതെന്ന് അറിയില്ല. അത്രയും കൂടി ആയി കഴിഞ്ഞാൽ എരി പൊരി കൊള്ളും ബൈഡനും അയാളുടെ തമ്പിയളിയനും, എരി പൊരി കൊള്ളും. നിൽക്കാൻ പറ്റില്ല അവർക്ക്, ഭൂമിയിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വരും. കാല് പൊള്ളും, തലയും പൊള്ളും, ശരീരവും പൊള്ളും, കയ്യും പൊള്ളും, കണ്ണും പൊള്ളും, ആകെ മൊത്തം ടോട്ടലായിട്ട് അവിടെയും ഇവിടെയും എല്ലായിടത്തും പൊള്ളും. അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇവിടെ ഈ ഇന്ന് 23-ാം തീയതി ഏകദേശം രാത്രി 8 മണിക്ക് സനയ ടൈമാണ് US naval force central commanding ദക്ഷിണ ചെങ്കടലിലെ 2 കപ്പലുകളിൽ നിന്ന് ആക്രമണം നടന്നതായിട്ട് സൂചിപ്പിക്കുന്ന ദുരന്ത റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ആക്രമണം നടന്നിട്ടുണ്ട്. ദുരന്ത റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അവിടെ ആക്രമണത്തിൽ അപകടവും പറ്റിയിട്ടുണ്ട്. നോർവീജിയൻ ഫ്ലാഗ് ഉള്ളത് അതിൻ്റെ ഉടമസ്ഥതയിലുള്ളതുമായിട്ട് പ്രവർത്തിപ്പിക്കുന്നതുമായിട്ടുള്ള കെമിക്കൽ ഓയിൽ ടാങ്കറായിട്ടുള്ള MV ബ്ലാമനൻ ഒരു ഹൂത്തി വൺ വേ ആക്രമണത്തിന് ഡ്രോണുകളോ പരിക്കുകളോ കേടുപാടുകളോ കൂടാതെ ഇല്ലാതിരുന്നതായിട്ട്, കേടുപാടൊന്നും പറ്റിയില്ല, ആക്രമണം നടന്നിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് വിശദീകരിച്ച് പറയുന്നില്ല, ഇത്ര മാത്രമേ ഉള്ളൂ.
ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിനിടയിൽ ചെങ്കടലിൽ ഇറാൻ പിന്തുണയുള്ള ഹൂതികളിപ്പോ ഇന്നൊരെണ്ണം ആക്രമിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നത് അത് ഇറാൻ നേരിട്ടാണ് ആക്രമിച്ചതെന്ന്. ഇറാൻ പറഞ്ഞു ഞങ്ങൾക്കിതിലൊന്നും പങ്കില്ല, നിങ്ങൾ വേണേ എന്തെങ്കിലും കാണിച്ചോളാൻ. ഹൂതികളുടെ എല്ലാ ആക്രമണവും അവിടേക്ക് അവർ ആട്രിബ്യൂട്ട് ചെയ്യുകയാണ്. ഇത് ഇറാന്റെ വകയാണ്. ഇറാൻ പറഞ്ഞിട്ട് ഇറാന്റെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടി, എല്ലാ വിധത്തിലുള്ള ആയുധങ്ങളോടും കൂടിയിട്ട് ഹൂതികൾ വെറും ചട്ടുകമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. ഇറാനാണ് ഇതിലെ പ്രതികൾ, ഒന്നാം പ്രതികൾ വരുത്തി തീർക്കാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് യുദ്ധം തുടങ്ങിയ ശേഷം പ്രത്യേകിച്ചും അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇറാന്റെ ഭാഗത്ത് നോക്കിയിട്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ശ്രദ്ധ ചെലുത്തുന്നില്ല. പക്ഷെ എല്ലാവർക്കും അറിയാം, വിട്ടുകൊടുക്കില്ല ഇറാൻ, വിട്ടുകൊടുക്കില്ല. അഫ്ഗാനിസ്ഥാൻ, ഇറാഖ് ഇവർക്കൊക്കെയും പരിക്ക് പറ്റിയവരാ, കുവൈറ്റ് അടക്കം. എന്തുകൊണ്ടാണെന്നറിയില്ല, ബഹ്റൈൻ അവരൊപ്പം നിൽക്കുന്നുണ്ട്. അത് തോട്ടം നശിക്കാൻ സമയത്ത് പീച്ച വലിക്കാന്ന് പറഞ്ഞാൽ ഒരെണ്ണെങ്കിലും വേണമല്ലോ, കോടാലി കൈകൾ അവരൊപ്പം നിൽക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിനിടയിൽ ഇവർ വന്ന് കയറിയിട്ടുണ്ട്, ഹൂതി വന്ന് കയറിയിട്ടുണ്ട്. അവർ പറയുന്നത് ഗാസ ആക്രമണം പരിപൂർണമായിട്ട് നിർത്തിവെക്കാതെ, ഹമാസ് ഞങ്ങളോട് പറയാതെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഈ ഓപ്പറേഷൻസ് നിർത്താൻ പോകുന്നില്ല, ആർക്കും ഒട്ടും ബലം പ്രയോഗിച്ച് നിർത്താനും കഴിയില്ലെന്ന് അവർ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് കാലം തെളിയിക്കും കാര്യങ്ങളപ്പം കാണാം. നമസ്കാരം.